ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇന്ത്യ സഖ്യത്തിന്റെ കാര്യം അധോഗതിയിലോട്ടാണ് പോക്കെന്നുള്ളത് വ്യക്തമാകുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഇപ്പോൾ ലാസ്റ്റ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞതിന് ശേഷം വളരെ വലിയ തോതിലുള്ള പിളർപ്പിലേക്കാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു പോക്കെന്ന് പറയുന്നത്. കാരണം പ്രധാന പാർട്ടികളെല്ലാം തന്നെയും വളരെ വലിയ തോതിൽ കോൺഗ്രസിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് എന്ന കാര്യം വ്യക്തമാണ്. അതിലെടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കെതിരെ പല തരത്തിലുമുള്ള വിമർശനങ്ങൾ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ സ്ഥാനം എടുത്തു കളഞ്ഞുകൊണ്ട് അത് മറ്റൊരാളെ ഏൽപ്പിക്കുക എന്ന ആ ഒരു ചർച്ചയിലേക്ക് വരെ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിലുള്ള പാർട്ടികളിൽ അത് ഉണ്ടായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു കാര്യം, അത് തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് ടി എം സി പാർട്ടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ലായിരുന്നു. ടി എം സിയിലെ ഒരു എം പി തന്നെ അത് വ്യക്തമായി പറഞ്ഞിരുന്നു. അതായത് ഇന്ത്യ സഖ്യത്തിൻ്റെ തലവനായി അല്ലെങ്കിൽ തലപ്പത്തേക്ക് ഈ പറയുന്ന തരത്തിൽ മുഖ്യമന്ത്രി, ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടുള്ള ടി എം സി നേതാവായിട്ടുള്ള മമതാ ബാനർജിയെ കൊണ്ടുവരണമെന്നുള്ള തരത്തിൽ. പക്ഷേ അതിന് പ്രതികരണമായിട്ട് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വന്നത് അതൊരു തമാശ എന്ന രീതിയിൽ പരിഹസിച്ചു കളയുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ അത് കൂടുതൽ ഉറപ്പിക്കുന്ന തരത്തിൽ, അതായത് ടി എം സിയുടെ ആ എം പി പറഞ്ഞ കാര്യം അത് എല്ലാ അർത്ഥത്തിലും ശരിയാണ് എന്ന് ഉറപ്പിക്കുന്ന തരത്തിൽ ഇപ്പോൾ ഈ പറയുന്ന മമതാ ബാനർജിയുടെ ഭാഗത്ത് നിന്ന് മറുപടി വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ മമതാ ബാനർജി ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്തിനെ കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അതിന് മറുപടി നൽകിയിരിക്കുന്നു. അതായത് മമതാ ബാനർജി പ്രതിപക്ഷ നേതാവാകാനായിട്ട് തയ്യാറാണ് എന്നും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തെ നയിക്കാനും താൻ തയ്യാറാണ് എന്ന തരത്തിൽ തന്നെയാണ് മമതാ ബാനർജിയുടെ പ്രതികരണമെന്ന് പറയുന്നത്. ശരിക്കും മമതാ ബാനർജിയുടെ ഈ ഒരു പ്രതികരണത്തിന് ശേഷം ബി ജെ പി വലിയ തോതിൽ തന്നെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെയും പ്രിയങ്ക ഗാന്ധിക്കെതിരെയും വിമർശനവുമായി രംഗത്തെത്തിയത്. അതായത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഇന്ത്യൻ സഖ്യം നയിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചതിന് പിന്നാലെ കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് ബി ജെ പി. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഇന്ത്യൻ സഖ്യത്തെ നയിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചതിനെക്കുറിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകളോട് പ്രതികരിച്ച ബി ജെ പി നേതാവ് പ്രദീപ് ഭണ്ഡാരി പറഞ്ഞ കാര്യമാണ് പ്രതിപക്ഷ സംഘത്തിന് രാഹുൽ ഗാന്ധിയിലും പ്രിയങ്ക വദ്രയുടെ നേതൃത്വത്തിലും വിശ്വാസമില്ലെന്ന് പറഞ്ഞിരിക്കുന്നു. സഖ്യത്തിലെ അംഗങ്ങൾ പോലും രാഹുൽ ഗാന്ധിയെ ബാലിശനായ വ്യക്തിയായി മുദ്രകുത്തുന്നു എന്നും അദ്ദേഹം ആരോപിച്ചു.
ഇന്ത്യ സഖ്യത്തിലെ ഒരു നേതാവും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക വദ്രയുടെയും നേതൃത്വത്തിൽ വിശ്വസിക്കുന്നില്ല എന്നും രാഹുൽ ഗാന്ധി ഒരു രാഷ്ട്രീയ പരാജയമാണെന്ന് ഇന്ത്യൻ സഖ്യം വിശ്വസിക്കുന്നു എന്നും, ചിലപ്പോൾ അഖിലേഷ് യാദവ് നേതാവാണെന്ന് പറയുന്നു, ചിലപ്പോൾ മമതാ ബാനർജി നേതാവാണെന്ന് പറയുന്നു, ചിലപ്പോഴൊക്കെ സ്റ്റാലിൻ പറയുന്നത് താൻ നേതാവാണെന്നാണ്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക വധേരയും അല്ല എന്നാണ്. ബാലിശമായ വ്യക്തി എന്ന രീതിയിലാണ് ഭണ്ഡാരി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് മമതാ ബാനർജി പറഞ്ഞിരിക്കുന്ന ഈ ഒരു സാഹചര്യം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നത്. അതായത്, ഞാൻ ഇന്ത്യ ബ്ലോക്ക് രൂപീകരിച്ചിരുന്നു, ഇപ്പോൾ അത് കൈകാര്യം ചെയ്യേണ്ടത് മുന്നണിയെ നയിക്കുന്നവരാണ്. അവർക്ക് ഈ ഒരു കാര്യം പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്നും എല്ലാവരെയും ഒപ്പം കൊണ്ടുപോകണമെന്ന് ഞാൻ പറയുമെന്നും ബ്ലോക്കിന്റെ ചുമതല, ഇന്ത്യ സഖ്യത്തിന്റെ ചുമതല ഏറ്റെടുക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയത് അവസരം ലഭിച്ചാൽ അതിന്റെ സുഗമമായ പ്രവർത്തനം ഞാൻ ഉറപ്പാക്കുമെന്നും ഈ പറയുന്ന തരത്തിൽ മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള തൻ്റെ ചുമതലകൾക്കൊപ്പം ഇന്ത്യൻ ബ്ലോക്ക് കൈകാര്യം ചെയ്യാനും താൻ തയ്യാറാണെന്ന് അഭിമുഖത്തിൽ മമത തുറന്നടിച്ചു പറഞ്ഞിരിക്കുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നാണം കെട്ട തോൽവിക്ക് ശേഷം മുഖ്യമന്ത്രി മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തെ നയിക്കുന്നതിനെക്കുറിച്ചുള്ള ടി എം സി നേതാക്കളുടെ നിർദ്ദേശങ്ങളോട് ഡിസംബർ മൂന്നിന് പ്രതികരിച്ചുകൊണ്ട് T M C M P Kirti Azad പറഞ്ഞു, ടി എം സി മേധാവി എല്ലാവരെയും ഒപ്പം കൊണ്ടുപോകുന്നു, മമതാ ബാനർജിക്ക് നൂറ് ശതമാനം റെക്കോർഡുണ്ട്, എന്തുകൊണ്ടും ഇന്ത്യ സഖ്യത്തെ നയിക്കാനായിട്ട് യോജിച്ച ഒരു വ്യക്തി തന്നെയാണ് മമതാ ബാനർജി എന്ന് ടി എം സി തന്നെ തുറന്നടിച്ചു പറയുന്നു. മമതാ ബാനർജി ഇന്ത്യയിലുടനീളം പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെന്നും ആസാദ് കൂട്ടിച്ചേർത്തിരുന്നു. ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പരാജയപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യ സഖ്യത്തെ നയിക്കാനായിട്ട് ശക്തനായ ഒരു നേതാവ് ആവശ്യമാണെന്ന് നവംബർ ഇരുപത്തി ആറിന് തൃണമൂൽ എം പി കല്യാൺ ബാനർജി അഭിപ്രായപ്പെട്ടിരുന്നു. ബി ജെ പിയെ നേരിടാൻ പ്രതിപക്ഷ സഖ്യം കൂടുതൽ ശക്തമാകണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ഇതിനർത്ഥമെന്ന് പറയുന്നത് ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഒട്ടും പ്രാപ്തനല്ല ഈ ഒരു പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് ഇരിക്കാനായിട്ട്, അതിനെന്തുകൊണ്ടും യോഗ്യതയുള്ളത് മമതാ ബാനർജിക്കാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇന്ത്യ സഖ്യത്തിനുള്ളിൽ തന്നെ പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള ടി എം സിയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ തുറന്നു പറച്ചിലെന്ന് പറയുന്നത് അത് മമതാ ബാനർജി പോലും അംഗീകരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതായത് ഇന്ത്യ ബ്ലോക്കിനെ നയിക്കാൻ താൻ തയ്യാറാണ് എന്ന് ഈ പറയുന്ന മമതാ ബാനർജി ഉൾപ്പെടെ പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അത് തീർച്ചയായിട്ടും ഈ വരുന്ന ഇന്ത്യ ബ്ലോക്കിൽ തന്നെ, കോൺഗ്രസിനുള്ളിൽ തന്നെ അത് വളരെ വലിയ തോതിൽ പ്രതിഷേധങ്ങൾക്കിടയാക്കുന്ന ഒരു കാര്യമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ ഇന്ത്യ സഖ്യം വളരെ വലിയ തോതിലുള്ള പ്രതിസന്ധികൾ നേരിടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് എതിരെ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പോലൊരു പ്രതിപക്ഷ നേതാവിനെ അല്ല ഇന്ത്യ സഖ്യത്തെ നയിക്കാനായിട്ട് വേണ്ടത് എന്ന് സമ്മതിക്കുന്ന തരത്തിലായിരുന്നു ഈ പറയുന്ന മമതാ ബാനർജിയുടെയും ടി എം സിയുടെയും പ്രതികരണമെന്ന് പറയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, എന്തായാലും വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. ഈ ഒരു രീതിയാണെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പോൾ നിലനിൽക്കുന്ന പല പാർട്ടികളും, അതായത് ഇന്ത്യ സഖ്യത്തിൽ നിലനിൽക്കുന്ന പല പാർട്ടികളും ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ വമ്പൻ പൊട്ടിത്തെറികൾ ഉണ്ടായി ഈ പറയുന്ന തലത്തിൽ ഇന്ത്യ സഖ്യം വിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന കാര്യം ഉറപ്പാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി തന്നെയാണ് ടി എം സി എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ടി എം സി ഈ ഒരു പ്രതികരണം നടത്തുന്നതിന് മുന്നേ തന്നെ പല തരത്തിലുമുള്ള നീക്കങ്ങളുണ്ടായിരുന്നു കോൺഗ്രസിനെതിരെ. അതായത് മഹാരാഷ്ട്രയിലെ പരാജയത്തിന് ശേഷം തന്നെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിനെ വകവയ്ക്കാത്ത കണക്ക് തന്നെയായിരുന്നു മമതാ ബാനർജിയുടെയും ടി എം സിയുടെയും നീക്കമെന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ മല്ലികാർജുൻ ഖാർഗെ വിളിച്ച ആ ഒരു മീറ്റിംഗിൽ പോലും പങ്കെടുക്കാനായിട്ട് തയ്യാറാവാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും പാർലമെന്റിൽ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പാർലമെന്റ് തടസ്സപ്പെടുത്തരുത് എന്ന് പ്രതിപക്ഷത്തെ താക്കീത് ചെയ്തുകൊണ്ടും ഇപ്പോൾ ഇതാ ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ആ സ്ഥാനത്തേക്ക് പോലും മമതാ ബാനർജിയെ എത്തിക്കണമെന്നുള്ള തരത്തിലോട്ടും കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇത് തീർച്ചയായിട്ടും ഇപ്പോൾ കോൺഗ്രസും അതുപോലെ തന്നെ ടി എം സിയും തമ്മിലുള്ള ആ ഒരു വിള്ളൽ വളരെ വലിയ തോതിൽ വ്യക്തമാകുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്. എന്തായാലും വരും ദിനങ്ങളിൽ എന്തെല്ലാം തരം പൊട്ടിത്തെറികളും അതുപോലെ തന്നെ പിളർപ്പുകളുമൊക്കെയാണ് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടാകാൻ പോകുന്നതെന്നൊക്കെ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.